Hello everyone, എൻ്റെ പേര് doctor Rani Maria Thomas. നമ്മുടെ കേരളത്തിലും ഇന്ത്യയിലായി തന്നെ ഒരുപാട് exotic animals ഇപ്പോൾ ഉണ്ടല്ലേ. എക്സോട്ടിക് പാരറ്റ്സ് ഉണ്ട്, മക്കാവോസ്, കോക്കട്ടു, അതുപോലെ ഇഗ്വാനകൾ, ഷുഗർ ഗ്ലൈഡേഴ്സ്, പിന്നെ ആമകൾ. അപ്പം അവർക്ക് വേണ്ടി ഒരു ഹോസ്പിറ്റൽ. ഇപ്പോൾ പട്ടിക്കും പൂച്ചയ്ക്കും വേണ്ടി ഒരുപാട് ഹോസ്പിറ്റൽസ് ഉണ്ട്, പക്ഷേ ഇങ്ങനെ എക്സോട്ടിക് ആനിമൽസിന് വേണ്ടി ഒരു ഹോസ്പിറ്റൽ ആദ്യമായിട്ട് തുടങ്ങുന്നത് എൻ്റെ Sara's birds and exotic animal ഹോസ്പിറ്റലാണ്. അപ്പോൾ veterinary ക്ക് ജോയിൻ ചെയ്തപ്പോൾ തന്നെ എൻ്റെ ഒരു ഡ്രീം ആയിരുന്നു ഇങ്ങനൊരു ഹോസ്പിറ്റൽ, ഇങ്ങനെ എക്സോട്ടിക് ആനിമൽസിന് വേണ്ടി സ്പെഷ്യലൈസ് ചെയ്തൊരു ഹോസ്പിറ്റൽ തുടങ്ങണമെന്ന്. അങ്ങനെയാണ് രണ്ടര വർഷം മുമ്പ് ഞാൻ ഈ ഹോസ്പിറ്റൽ സ്റ്റാർട്ട് ചെയ്തത്. ഇത് റിയോ, നമ്മളിവിടെ അഡ്മിറ്റ് ചെയ്തിരിക്കുന്ന ഹാർലിക്വിൻ മക്കാവ് ആണ്. റിയോ കുറേ ട്രാവൽ ചെയ്ത് അങ്ങ് ഹൊഗനക്കൽ നിന്നാണ് വന്നത്. അപ്പൊ നമുക്ക് ഇവിടെ എല്ലാ സ്ഥലത്തു നിന്നും ഓൾ ഇന്ത്യ തന്നെ ബേർഡ്സ് വരാറുണ്ട്. കേരള, ഓൾ ഓവർ കേരള വരും, ചെന്നൈയിൽ നിന്ന് വരും, പിന്നെ ഹൊഗനക്കൽ നിന്ന് വന്നിട്ടുണ്ട്, മധുരൈ, അങ്ങനെ ഒരുപാട് സ്ഥലത്തു നിന്ന് ആൾക്കാർ കഷ്ടപ്പെട്ട് കുറേ ബേർഡ്സിനെ കൊണ്ടുവരാറുണ്ട്. So it's like a blessing for me. ഇതിന് ആക്ച്വലി കംപ്ലൈൻറ്റ് അവർ ഫസ്റ്റ് കൊണ്ടുവന്നത് ഫുഡ് കഴിക്കുന്നില്ല. ഈ മക്കോസ് നമ്മൾ ഇനീഷ്യലി ഫുഡ് കൊടുക്കുന്നത് ഈ ചെറിയ ബേർഡ്സ് അവർക്കൊരു പമ്പിങ് കാണും ഫുഡ് ആക്സസ് ചെയ്യുന്ന സമയത്ത്. അപ്പൊ ഇതിനാ പമ്പിങ് പോയി എന്നാണ് പറഞ്ഞത്. അപ്പൊ നമ്മൾ ടെസ്റ്റ് ചെയ്തപ്പോൾ നമുക്ക് യൂഷ്വലി ഒരു സൈറ്റോളജി ടെസ്റ്റ് ചെയ്തപ്പോൾ നമുക്ക് ബാക്ടീരിയൽ അല്ലെങ്കിൽ ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടായിട്ട് അറിയാൻ പറ്റും. പക്ഷെ ഇതിന് അതൊന്നും അല്ല. പിന്നെ നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോഴാണ് ഇതിന് വൈറൽ ഇൻഫെക്ഷൻ, അതായത് പാരാമിക്സോ എന്ന് പറയുന്നൊരു വൈറൽ ഇൻഫെക്ഷൻ ആണ് അതിനുള്ളത്. അത് ഈ പാരറ്റ്സിൽ ഭയങ്കര കോമൺ ആണ് ഇപ്പോൾ. ഇവൻ ദോ നമ്മൾ അത്രയും ടെസ്റ്റ് ചെയ്യുന്നില്ലെങ്കിലും അവർക്കുണ്ട്. അപ്പൊ ഇതിന് അതിൻ്റെതായ മെഡിസിൻസ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഫുഡ് കഴിക്കാൻ തുടങ്ങി. She's recovering by God's grace. ഇപ്പൊ നമുക്കിവിടെ വരുന്ന കോമൺ കേസസ് എന്ന് വെച്ചാൽ ഇപ്പൊ ഒരുപാട് ബേർഡ്സ് എൻഡോസ്കോപ്പി ചെയ്യാൻ വരുന്നുണ്ട്. എൻഡോസ്കോപ്പി എന്ന് വെച്ചാൽ ഇപ്പൊ നമുക്ക് ഒരു ട്രേഡറിൻ്റെ കയ്യിൽ നിന്ന് ഒരു ബേർഡിനെ നമ്മൾ വാങ്ങുമ്പം ഒന്നെങ്കിൽ യങ് ബേർഡിനെ അല്ലെങ്കിൽ ഒരു ബ്രീഡിംഗ് പെയറിനെയാണ് മിക്ക ആൾക്കാരും വാങ്ങുന്നത് അല്ലേ. അപ്പോൾ ഒരു ബ്രീഡിംഗ് പെയർ എന്ന് പറഞ്ഞ് കൊടുക്കുന്ന ബേർഡ്സ് ആക്ച്വലി ബ്രീഡിംഗ് ആണോ എന്ന് അറിയാൻ വേണ്ടിയാണ് എൻഡോസ്കോപ്പി ചെയ്യാൻ ആൾക്കാർ വരുന്നത്. അപ്പം നമ്മൾ ബേർഡിനെ സെഡേറ്റ് ചെയ്തിട്ട് അവരുടെ റിപ്രൊഡക്റ്റീവ് ഓർഗൻസ്, അതായത് ഓവറീസും ടെസ്റ്റിസും ഒക്കെ മെച്യൂർ ആയിട്ട് നോക്കുന്ന ഒരു പ്രോസസ്സാണ് എൻഡോസ്കോപ്പി. അപ്പം അതിനു വേണ്ടി ഒരുപാട് ബ്രീഡേഴ്സ് നമ്മുടെ അടുത്ത് വരാറുണ്ട്. പിന്നെ നമ്മളിവിടെ ഒരുപാട് സർജറീസ് ചെയ്യാറുണ്ട്. ഇഗ്വാനയുടെ സർജറി, ടോട്ടോയ്സിൻ്റെ സർജറി, ബേർഡ്സിൻ്റെ ഒരുപാട് സർജറി. ബേർഡ്സിൻ്റെ തന്നെ നമ്മൾ വളരെ റെയർ ആയിട്ടുള്ള ബീക്ക് റിപ്പയർ സർജറി, പിന്നെ റിപ്രൊഡക്റ്റീവ് സർജറീസ്, അങ്ങനെ ഒരുപാട് സർജറീസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഈവൻ ഇഗ്വാനാസ് ആയാലും നമ്മൾ ഒരുപാട് സർജറീസ് ചെയ്തിട്ടുണ്ട്.
പിന്നെ നമുക്ക് ബേസിക് ആയിട്ടുള്ള എല്ലാ ബ്ലഡ് ടെസ്റ്റ് ഉണ്ട് എക്സോട്ടിക് ബേർഡ്സിന് വേണ്ടി, അല്ലെങ്കിൽ എക്സോട്ടിക് ആനിമൽസിന് വേണ്ടിയുള്ള ബ്ലഡ് ടെസ്റ്റ് ഉണ്ട്. അതിൻ്റെ liver value, kidney values estimate ചെയ്യാനുള്ള മെഷീൻസ് ഉണ്ട്. പിന്നെ ഇപ്പം പ്രൈമേറ്റ്സ്, മങ്കീസ് പോലെയുള്ളതിൻ്റെയൊക്കെ ആണെങ്കിൽ നമുക്ക് വൈറ്റമിൻ ഡി കണ്ടന്റ് അറിയേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വൈറ്റമിൻ ഡി, കാൽഷ്യം ഒക്കെ അറിയേണ്ടത്. അപ്പം അത് എസ്റ്റിമേറ്റ് ചെയ്യാനുള്ള മെഷീൻസ് ഉണ്ട് നമുക്കിവിടെ. അങ്ങനെ യാ ഓൾമോസ്റ്റ് എല്ലാം ഉണ്ട് നമുക്ക്. ഇത് ലൂസി റാബിറ്റ് ആണ്. ലൂസി ചെന്നൈ നിന്നാണ് വരുന്നത്. ലൂസിക്ക് എപ്പോഴും ഒരു പ്രശ്നമുണ്ട്. ഈ മോസ്റ്റ്ലി റാബിറ്റ്സിനും ഗിനി പിഗ്സിനൊക്കെ വരുന്നൊരു പ്രശ്നം, അവർ some point of time food കഴിക്കാതാകും. അപ്പം അതിൻ്റെ റൂട്ട് കോസ് എന്ന് പറയുന്നത് അവരുടെ ഡെൻറ്റീഷൻ പ്രോപ്പർ അല്ലാത്തതുകൊണ്ടാണ്. ഇവർക്കൊക്കെ ഓപ്പൺ റൂട്ടഡ് ഓപ്പൺ റൂട്ടഡ് ആണ് ഡെൻറ്റീഷൻ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ടീത്ത് ഗ്രോ ചെയ്ത് ഗ്രോ ചെയ്ത് അത് പ്രോപ്പറായിട്ട് അവർക്ക് ഗ്രൈൻഡ് ചെയ്യാൻ പറ്റാത്തയോ, അപ്പം അങ്ങനെയുള്ള കേസിൽ നമ്മൾ ഡെന്റൽ സ്കെയിലിംഗ്, ടീത്ത് ഗ്രൈൻഡിങ്ങും ചെയ്യും. അപ്പം അത് ചെയ്യാൻ വേണ്ടി ലൂസി വന്നതാണ് ചെന്നൈയിൽ നിന്ന്. നമ്മൾ സെഡേറ്റ് ചെയ്യും, അതിൻ്റെ പ്രോപ്പർ അനസ്തീഷ്യ കൊടുത്ത് സെഡേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഡെന്റൽ സ്കെയിലിംഗ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അത് ഭയങ്കര പെയിൻഫുള്ളാണ്. ഇത് സൽക്കാട്ട ടോട്ടോയ്സ് ആണ്. ഇവർ സെക്കൻഡ് ലാർജസ്റ്റ് ടോട്ടോയ്സ് ആണ്. ഇപ്പം ഇവർക്ക് ഏകദേശം ഇതിന് ഏകദേശം ഒരു twenty five K G weight ഉണ്ട്. അപ്പം ഇവൻ വന്നത് എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഇവൻ ഫുഡ് കഴിക്കുന്നില്ലായിരുന്നു. അപ്പൊ നമ്മൾ എക്സ്റേ ഒക്കെ എടുത്ത് നോക്കിയപ്പം ഫിസിക്കൽ എക്സാമിനേഷനിൽ നമുക്ക് മനസ്സിലായി അതിനൊരു റെസ്പിറേറ്ററി ഇഷ്യൂ ഉണ്ടായിരുന്നു. നോർമലി ഇപ്പം റെപ്റ്റൈൽസ് ആണെങ്കിലും ടോട്ടോയ്സസ് ഒക്കെ ആണെങ്കിൽ അവർക്ക് എന്തെങ്കിലും റെസ്പിറേറ്ററി ഇഷ്യൂ വരാൻ നേരത്ത് അവർക്കൊരു മൂക്കിൽ നിന്ന് ബബ്ലിങ് വരും, അതായിരിക്കും സ്റ്റാർട്ടിങ്. പിന്നെ ഫുഡ് കഴിക്കാതാകും. അപ്പൊ ഇവനെന്ന് പറഞ്ഞാൽ നല്ല നേസൽ ഡിസ്ചാർജ് ഉണ്ടായിരുന്നു. അപ്പൊ ഇവനെ നമ്മൾ അതിന്റെ കൾച്ചർ ചെയ്തു. അപ്പൊ അതിന് നമുക്ക് സ്യൂഡോമോണാസ് ഇൻഫെക്ഷൻ ആണെന്ന് മനസ്സിലായി. അപ്പൊ അതിനുള്ള ആന്റിബയോട്ടിക്സും അതിന്റെ സപ്ലിമെന്റ്സും പിന്നെ നെബുലൈസേഷനും സ്റ്റാർട്ട് ചെയ്തു. ഇപ്പൊ അവൻ ഓക്കെ ആയി, അവൻ ഫുഡ് കഴിക്കാൻ തുടങ്ങി. ഇവനെ നമ്മളൊരു ത്രീ ഫോർ ഡേയ്സിനുള്ളിൽ ഡിസ്ചാർജ് ചെയ്യും. അപ്പം എപ്പോഴും റെപ്റ്റൈൽസ് ഫുഡ് കഴിക്കാതിരിക്കുമ്പോൾ നമ്മൾ എന്താണ് ആക്ച്വലി ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യണം, എന്താ ആക്ച്വൽ പ്രോബ്ലം എന്ന്. അപ്പൊ എക്സ്റേസ് ഒക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുറെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ അത് നോക്കിയിട്ട് വേണം ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി. അല്ലാതെ നമ്മൾ ജസ്റ്റ് എന്തെങ്കിലുമൊക്കെ എഴുതി കൊടുത്തിട്ട് ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് ശരിയല്ല.